പ്രശാന്ത് സാർ നമസ്കാരം. സാർ, എനിക്ക് ചോദിക്കാനുള്ളത് അമേരിക്കയുടെ താരിഫ് നയവുമായി ബന്ധപ്പെട്ടിട്ട് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് ഒമ്പതാം തീയതിയാണല്ലോ. ആ ഒൻപതാം തീയതി എന്ന് പറയുന്നത് തൊട്ടടുത്ത ദിവസങ്ങൾ തന്നെയാണ്. എന്തായാലും നമ്മുടെ നയതന്ത്ര പ്രതിനിധി സംഘം അവിടെ പോയിട്ട് അതും തീരുമാനമൊന്നുമാകാതെ, ഈ വിഷയത്തിൽ തീരുമാനമൊന്നുമാകാതെ തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളത് കൂടി ഉള്ള വിഷയം കൂടി പുറത്തു വരുന്നുണ്ട്. കൂടാതെ നമ്മൾ റിവേഴ്സ് താരിഫ് ഏർപ്പെടുത്തുമെന്നുള്ള രീതിയിലുള്ള വാർത്തകളുമൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇത് എങ്ങനെയാണ് സാർ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ?
ആ ഈ ട്രംപ് വന്നതിന് ശേഷം ഒരു താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചായിരുന്നല്ലോ പുള്ളി. നമ്മളെല്ലാം കേട്ട നൂറിൽ പുറത്ത് രാജ്യങ്ങൾ താരിഫ്, അതിനകത്ത് പ്രധാനപ്പെട്ട ലോകം ഉറ്റുനോക്കുന്ന ചർച്ച ചെയ്യുന്ന താരിഫ് ഏർപ്പെടുത്തുന്ന രാജ്യങ്ങൾ ആയിട്ടോ അല്ലെങ്കിൽ താരിഫ് എത്രത്തോളം ഉണ്ടെന്നുള്ള രീതിയിലേക്കും ഒക്കെ നോക്കിക്കൊണ്ടതും ചൈന, വിറ്റ് ഇന്ത്യ, പിന്നെ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പൊ ചൈനക്കെതിരെ ഇദ്ദേഹം ഒരു ഏതാണ്ട് വലിയ നൂറ് നൂറ് ഇരുന്നൂറ് ശതമാനം ചൈന അങ്ങോട്ട് താരിഫ് ചുമത്തി. നമുക്കെതിരെ ബാക്കിയുള്ള യൂറോപ്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ചും അല്ലെങ്കിൽ ചൈനയൊക്കെ അപേക്ഷിച്ച് നമുക്കെതിരെയുള്ള താരിഫ് കുറവായിരുന്നു. എന്നാലും ഏതാണ്ട് ശതമാനക്കണക്ക് ഞാൻ കൃത്യം ഓർക്കുന്നില്ല, ഈ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അപ്പൊ ഏതാണ്ട് ഇതെല്ലാരും ഈ ഒരു താരിഫിന്റെ വിഷയം വെച്ചിട്ട് ഈ സഖ്യരാജ്യങ്ങളും നാറ്റോ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കി. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ലോകം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് മുന്നോട്ട് പോയാലല്ലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അത്തരത്തിലേക്കാണ് ലോകക്രമം ഇപ്പോൾ ഉള്ളത്. അമേരിക്ക നമ്പർ വൺ ആണെങ്കിലും സാധ്യത കൂടുതലുള്ള രാജ്യമാണെങ്കിലും ഈ പറയുന്നത് പോലെ അമേരിക്കയ്ക്കും ബാക്കിയുള്ള രാജ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യാതെ പറ്റത്തില്ല. അതുകൊണ്ടാണ് താരിഫ് ഏർപ്പെടുത്തിയ ശേഷം ഈ മിനറൽസിന്റെ കാര്യത്തിൽ ഇനി കയറ്റുകയോ ചെയ്യുന്നില്ല എന്ന് തീരുമാനിക്കുകയും ഈ താരിഫെല്ലാം ഒരു മൂന്ന് മാസത്തേക്ക് തൊണ്ണൂറ് ദിവസത്തേക്ക് ചൈന എന്ന് പറഞ്ഞ് ഇനി മിനറൽസ് സപ്ലൈ ചെയ്യുന്ന ഞങ്ങൾ ആ തരത്തിലെന്ന് പറയും. ഇയാൾക്ക് ഇപ്പൊ വലിയ ആളാന്ന് പറഞ്ഞാലും മിനറൽസ് കിട്ടാനുള്ള മാർഗം അമേരിക്കയ്ക്കില്ല. അപ്പൊ ബോംബും നിൽക്കും, തോക്കും നിൽക്കും, വിമാനവും നിൽക്കും, ഹെലികോപ്റ്റർ നിൽക്കും, നിർമ്മാണം അവിടെ നിൽക്കും. അവന്മാര് പറഞ്ഞ ഞങ്ങൾ തരത്തിലെന്ന് പറഞ്ഞു. ആ തരാ സൗകര്യം തരാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞ് അങ്ങനെയാണ് പിന്നെ ഇത് കോംപ്രമൈസ് ആക്കിയിട്ട് താരിഫ് ഒരു മൂന്ന് മാസത്തേക്കല്ലേ തൊണ്ണൂറ് ദിവസ മൂന്നോ നാലോ തൊണ്ണൂറ് ദിവസത്തേക്കാണ് ഇത് ചവിട്ടി പിടിച്ചിരുന്നത്. ഇപ്പൊ വീണ്ടും ആ തൊണ്ണൂറ് ദിവസം അഞ്ചാം തീയതി ആകുമ്പോഴത്തേന് നമുക്ക് തന്നേക്കുന്ന, നമ്മൾ ആദ്യമേ തന്നേക്കുന്ന പറഞ്ഞാൽ ഓട്ടോമൊബൈൽ വിപണി, അതുപോലെ തന്നെ കാർഷിക വിപണി നിരുപാധികം തുറന്നു തരണമെന്നാണ് നമുക്ക് നിർദ്ദേശം പറയുന്നത്. അപ്പൊ ഇതിനകത്ത് അവിടുന്ന് കൃത്രിമ പാൽ ഇവിടെ വിൽക്കാൻ, അല്ലെങ്കിൽ അവിടുത്തെ ഈ പറയുന്ന സോയാബീൻ, അങ്ങനെ ചില സാധനങ്ങൾ അതും കൃത്രിമമാണ്, ജനറ്റിക് അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ കിട്ടുന്നത് പോലെ നമ്മുടെ വയറ് പോലുള്ള സാധനമല്ല, കൃത്രിമമായിട്ടുള്ള സാധനം അത് ഇവിടെ വിൽക്കുന്നതിന് വേണ്ടി ഉള്ള സംവിധാനം ഒരുക്കണം, കാർഷിക സംവിധാനം ഒരുക്കണം. നമുക്കിപ്പോ ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മുടെ കൃഷിക്കാരാണ്. രണ്ടാമത് നമ്മുടെ നരേന്ദ്രമോദി വന്നതിന് ശേഷം ലോകത്തെ നമ്പർ വൺ പാല് കച്ചവടക്കാരനായിട്ട് മാറിയിട്ടുണ്ട് ഇന്ത്യ, അത് കയറ്റുമതി ചെയ്യുന്നു. അപ്പൊ അതിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഇവിടെ നമുക്കറിയാമല്ലോ, നമ്മുടെ നമ്മുടെയും പണ്ട് ഇപ്പൊ കേരളക്കാരുടെ വീട്ടിലും കാര്യമില്ല, നമ്മളും പണ്ട് കൃഷി ചെയ്താ ജീവിച്ചിരുന്നത്. നമുക്ക് വേണ്ട ഉൽപ്പന്നങ്ങൾ കൃഷി ചെയ്ത് അത് നമ്മൾ കഴിച്ചിട്ട് ബാക്കിയുള്ളത് കൊടുത്ത്, അതായിരുന്നല്ലോ പ്രധാനപ്പെട്ടത്. ഇപ്പൊ ഇന്ത്യയിലെ ഏറ്റവും കൂടുതലായിട്ടും സമ്പന്നരായിട്ടും അല്ലെങ്കിൽ ഏറ്റവും കൂടുതലുള്ളവരും കർഷകരാണ്. അപ്പൊ ആ കാർഷിക സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് കയറ്റുമതി ചെയ്യുന്നതും അല്ലെങ്കിൽ ഇവിടെ അതിന് സാധ്യത ഉണ്ടാക്കുന്നതിനും അപ്പുറം അതെല്ലാം മാറ്റിയിട്ട് ഇവിടേക്ക് വരണം. അത് നടക്കത്തില്ല, അല്ലെങ്കിൽ അതിന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. മാത്രമല്ല ഇദ്ദേഹം വേറെ തിട്ടൂരം കൂടെ പറഞ്ഞു, ഞാൻ കൊണ്ടുവരുന്ന സാധനം സോയാബീൻ അല്ലെങ്കിൽ പാലും ഒന്നും പിന്നെ ഇവിടെ വിൽക്കാൻ ഒക്കത്തില്ല, നമ്മൾ പശുവിനെ കൊല്ലാൻ ഒക്കൂ. ഞാൻ പശുവിനെ കൊല്ലുന്ന കാര്യമല്ല ഞാൻ പറയാം, ഇദ്ദേഹത്തിന്റെ തിട്ടൂരം. ഇതൊക്കെ ഇതൊക്കെ കേൾക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അമേരിക്കയുടെ തിട്ടൂരൊക്കെ ലോകം മൊത്തം കേൾക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്ത്യ പിന്നെ ഇതൊന്നും മറുപടി വരത്തില്ല. കാരണം നമുക്ക് കുറെ സാധനം കയറ്റി അവിടെ കച്ചവടം ചെയ്യാൻ പറ്റും. നമ്മുടെ എക്കണോമിക്കൽ ഗ്രോത്തിനകത്ത് നമുക്ക് അതുകൊണ്ട് നമ്മൾ ചാടിക്കേറി മറുപടി ഒന്നും പറയത്തില്ല. നമ്മൾ അവിടെ ചെന്ന് ചർച്ച ചെയ്യും. ചർച്ച ചെയ്തിട്ട് നമ്മുടെ ഭാഗം കേട്ട് നമുക്ക് ദോഷമില്ലാത്ത ഒരു രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം. ഇപ്പൊ അമേരിക്കയല്ല, അമേരിക്കയുടെ അച്ഛനാണെങ്കിലും ഇപ്പൊ കാര്യങ്ങൾ തീരുമാനിക്കുന്നു. പീയൂഷ് ഗോയൽ അവിടെ പോയായിരുന്നു, നമ്മുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാരോടെ പോയി കുറെ ദിവസം കൊണ്ട് ചർച്ച നടത്തുമ്പോൾ ചർച്ചയ്ക്കൊന്നും അടുക്കുന്നില്ല. നമുക്ക് ഫേവറായിട്ട് അല്ലെങ്കിൽ ഇന്നതുപോലെ ചില അഡ്ജസ്റ്റ്മെന്റുകൾ തരാം, പക്ഷെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആവത്തുള്ളൂ എന്ന് സംസാരിച്ചു കൊണ്ടിരുന്നു എന്നാണ് കേൾക്കാൻ സാധിച്ചത്. പക്ഷെ അതിനൊന്നും വഴങ്ങുന്നില്ല, ഇന്ത്യക്ക് പ്രയോജനപ്രദമാവുന്ന കാര്യമില്ല, നമ്മൾ ഇങ്ങ് തിരിച്ചു പോന്നു. ഇപ്പൊ കേൾക്കുന്നത് നമുക്ക് താരിഫ് ഏർപ്പെടുത്തിയാൽ നമ്മളും താരിഫ് ഏർപ്പെടുത്തും. ഇപ്പൊ ഓട്ടോമൊബൈലൊക്കെ അത് ഇത് ഇരുപത്തി ആറ് ശതമാനം താരിഫ് ഏർപ്പെടുത്തുന്നു. അത് ഇന്റർനാഷണൽ മേഖലയിൽ അല്ലെങ്കിൽ ലോക വ്യാപാര സംഘടനാ സമിതിക്കകത്ത് അവരുടെ ഇതിനൊക്കെ ഒരു കരാറുണ്ട്. ആ കരാറ് പോലെയല്ല ഇപ്പൊ നമുക്ക് ഇപ്പൊ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള സാധനത്തിന് ഇവർ ഈ പറയുന്നത് പോലെ താരിഫ് ഏർപ്പെടുത്തിയാൽ ഇവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന സാധനത്തിനും താരിഫ് ഏർപ്പെടുത്തും. പണ്ടായിരുന്നെങ്കിലും അയ്യോ അങ്ങനെ ചെയ്യലെന്നൊക്കെ പറഞ്ഞിരിക്കാം, ഇപ്പൊ അങ്ങനെയില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ ചില രാജ്യങ്ങൾ സന്ദർശിക്കാൻ പോയപ്പോഴും ഈ പറയുന്ന ട്രംപിനോട് ആ പുള്ളി മറുപടി പറഞ്ഞു, ഏഷ്യൻ രാജ്യത്തിനെ മാറ്റി നിർത്തി ആരും ഇന്ന് ലോകത്ത് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കേണ്ട, അത്രയ്ക്ക് വലിയ വിപണിയുണ്ട്. മനസ്സിലായില്ലേ? നമ്മള് ഈ ചൈന ലോകത്തിന്റെ ഫാക്ടറി എന്നൊക്കെ പറയുമ്പോ നമ്മളും ആ ഫാക്ടറിക്കകത്ത് ഇപ്പൊ രണ്ടാമത്തെ ഫാക്ടറിയിലേക്ക് വരുക, ചിലപ്പോ നാളെ കാലത്ത് ഒന്നാമതോ മാനുഫാക്ചറിംഗ് രംഗത്ത് വലിയ കുത്തകയായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഇവൻ ഈ സാധനം ഇവിടെ ഓട്ടോമൊബൈൽ സംവിധാനം തുറന്ന് ഇടണം, അല്ലെങ്കിൽ അവന്റെ പഴവും പച്ചക്കറിയും അവനോട് കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്നത് ഇവിടെ കൊണ്ടുവരണം. ഈ പഴവും പച്ചക്കറിയും അല്ലെങ്കിൽ മലക്കറി സാധനങ്ങളും കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യം കൂടെ നശിപ്പിക്കാനാണ്. ഇവിടെ മാന്യമായിട്ട് നല്ല ഭക്ഷണം കഴിച്ച് കിടക്കുന്നവന്റെ ആരോഗ്യവും കളയണം, അവന്റെ സാധനം കൂടെ വിൽക്കണം. ഇതിന്റെ ഒക്കെ മനസ്സിലിപ്പോ വേറെ രീതിയാണല്ലോ. നമ്മുടെ രാജ്യത്ത് അറുപത് അറുപത്തേഴ് ശതമാനം യുവാക്കളും ചെറുപ്പക്കാരും ഇവനെ ആരോഗ്യമായിട്ട് ജങ്ക് ഫുഡ് അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡ് എന്നൊക്കെ പറയുന്ന പോലുള്ള സാധനമാണ്, കൃത്രിമമായിട്ടുള്ള കൃത്രിമ പാല, അല്ലെങ്കിൽ കൃത്രിമമായിട്ട് നിർമ്മിക്കുന്ന സോയാബീന, അല്ലെങ്കിൽ അതിനൊക്കെ വേറെ സൈഡ് എഫക്റ്റുകളുണ്ട്. ഇത് നമ്മൾ അനുഭവിച്ചോണം. ഇതൊക്കെ ഉദ്ദേശം, മനസ്സിലായില്ലേ? അപ്പം അതൊന്നും അങ്ങനെയൊന്നും നിന്ന് കൊടുക്കാൻ ഇന്ത്യയിലെ ഇപ്പം ക്ഷീര കർഷകർക്ക് അവനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഈ നരേന്ദ്രമോദി നിൽക്കുമെന്നാ വിചാരിക്കുന്നത്. ഇവിടുത്തെ കർഷകർക്ക് കുഴപ്പം വരുന്ന രീതിയിൽ നരേന്ദ്രമോദി നിന്ന് കൊടുക്കാൻ പറയും. അതൊക്കെ പണ്ട് നേരത്തെ ഭരിച്ചിരുന്ന കക്ഷികളുണ്ട്. അവിടുന്ന് കാശ് മേടിച്ചിട്ട് ഇവിടെ ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ബോഫേഴ്സ് തോക്കുടപാടിന് കമ്മീഷൻ മേടിക്കാനും, അല്ലെങ്കിൽ വേറെ ഓരോ കമ്മീഷനൊക്കെ അവിടുത്തെ ആക്രി സാധനം ഇവിടെ കൊണ്ടുവന്ന് പണ്ടറിയാം രണ്ടാമത്തെ കമ്പ്യൂട്ടർ ഒക്കെ അവിടുന്ന് ഇവിടെ സ്ക്രാപ്പ് സ്ക്രാപ്പ് എവിടെയെങ്കിലും കൊണ്ട് തള്ളണമെന്ന് വിചാരിച്ചിരുന്ന സാധനം ഇവിടെ കൊണ്ടുവന്ന് വിറ്റിട്ടുണ്ട്. അറിയാം കമ്പ്യൂട്ടറൊക്കെ പണ്ട്. അതായത് ഏറ്റവും വലിയ സ്ക്രാപ്പാണ് ഈ കമ്പ്യൂട്ടറും പഴയ ടി വിയുടെ ഒക്കെ മാലിന്യം എന്ന് പറഞ്ഞാൽ. അത് രാജ്യത്ത് കിടന്ന രാജ്യത്ത് തന്നെ പ്രശ്നം. അത് ഇവിടെ കൊണ്ട് വിൽക്കുമായിരുന്നു. അതിന് കമ്മീഷൻ, അത് കളയാൻ വെച്ചിരിക്കുന്ന സാധനം മേടിക്കുന്നതിന് അങ്ങോട്ട് കമ്മീഷൻ അല്ലെങ്കിൽ ആ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് മേടിക്കുന്നതിന് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നിൽക്കുന്ന ഭരണാധികാരികൾ കമ്മീഷൻ മേടിക്കുന്ന രാജ്യമായിരുന്നു. അപ്പൊ അത്തരത്തിലേക്കുള്ള കാര്യമല്ല. അപ്പം ഇതേ രീതിയിൽ നമ്മൾക്കെതിരെ താരിഫ് കൊണ്ടുവന്നാൽ നമ്മൾ തിരിച്ച് അല്ലെങ്കിൽ അങ്ങോട്ട് താരിഫ് ഏർപ്പെടുത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുക. അതാ പീയൂഷ് ഗോയൽ വന്നപ്പോൾ പറഞ്ഞേ, നമ്മൾ സംസാരിച്ചു, അയാള് ഈ പറഞ്ഞ ചാർട്ടേഡ് അക്കൗണ്ടന്റ്, അപ്പൊ കണക്കങ്ങോട്ട് ശരിയാവുന്നില്ല. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ഉണ്ടാവണം. ഈ കണക്കങ്ങോട്ട് ടാലി ആവുന്നില്ല, ടാലി ആവുന്നിടം വരെ അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു വന്ന് ടാലി ആവുന്നിടം വരെ നമുക്ക് സംസാരിക്കാം. അവർ താരിഫ് ഏർപ്പെടുത്താൻ തീരുമാനിച്ചത് നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കാം. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ആണല്ലോ കച്ചവടം, കയറ്റുമതി ഇറക്കുമതി ഉണ്ട്. അതെ, അവരുടെ ബാങ്കിങ് മേഖലയിലും അല്ലെ വിദ്യാഭ്യാസ മേഖലയിലും പല മേഖലയിലും ഇയാൾ ഈ മാനുഫാക്ചറിങ്ങിന്റെ കയറ്റി ഇറക്കും ഇതിനകത്താ പറയുന്നത്. അതിനെ അതിനെക്കാട്ടി കൂടുതൽ അറുപത് ശതമാനം മറ്റേതാ ഉള്ളത്. അത് കോടാനുകോടി മില്യൺ കണക്കിന് ലാഭം ഇന്ത്യയെ കൊണ്ട് അമേരിക്ക ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ അതൊക്കെ ഇന്ത്യക്ക് അറിയാം. മാത്രമല്ല നാളെ കാലത്തും ഈ പറയുന്ന ചൈന ഇപ്പൊ അവരുടെ സുഹൃത്തുമൊന്നും അല്ലല്ലോ. അപ്പൊ ഈ ഏഷ്യൻ സ്ഥലത്ത് ഇതുപോലൊരു രാജ്യത്തിനെയും കൂടെ പിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റത്തൊന്നുമില്ല. അമേരിക്ക അതൃപ്തി ഉണ്ടാകും, പക്ഷെ എന്നാലും ആ നമ്മുടെ നമ്മൾ പറയുന്നിടത്തേക്ക് വരും, വന്നേ ഒക്കത്തുള്ളൂ. നമ്മളൊക്കെ കിട്ടുന്ന സമയത്ത് അവൻ ചവിട്ടുകയും ചെയ്യും. കിട്ടുന്ന സമയത്തെല്ലാം ചവിട്ടിയല്ലോ, സിന്ധുവിന് ശേഷം ചവിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ടാണല്ലോ ഇവനെ വിളിച്ചുകൊണ്ട് പോയി ചായയും കാപ്പിയൊക്കെ മേടിച്ചു കൊടുത്തു. മാത്രമല്ല ഏത് സമയം നമ്മളെ ചവിട്ടുന്നതിന് വേണ്ടിയാണല്ലോ അവന്റെ ബേസ് വളരെ കാലം കൊണ്ട് ഇവൻ രഹസ്യമായിട്ട് അവിടെ വെച്ചിരിക്കുന്നത്. ഇപ്പോഴും അവിടെ ബേസ് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇരിക്കുന്നത് വേറെ ആരുമില്ല, ഇന്ത്യയും കൂടെ ലക്ഷ്യം വെച്ചാണല്ലോ. അപ്പൊ അത് അമേരിക്കയുടെ സ്വഭാവമാണ്. ആ ഈ അമേരിക്കൻ പ്രസിഡന്റ് എന്നൊക്കെ പറയാൻ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞു വന്നാൽ ഫ്രോഡുകൾ എന്നൊക്കെ പറയാം. ഈ പറയുന്ന ഇവനും ഈ കാണുന്ന നമ്മൾ വിചാരിച്ച ആളല്ല, ഇവനും ഈ പറഞ്ഞ കൃത്യമായ സായിപ്പാണ്, അവൻ അവന്റെ കാര്യമാണ്. അപ്പൊ അവന്റെ കാര്യമാണെങ്കിൽ ഇപ്പോഴത്തെ ഇന്ത്യക്ക് ഇന്ത്യയുടെ കാര്യമുണ്ട്, ഇന്ത്യയുടെ കാര്യം പറയാൻ പറ്റുന്ന രീതിയിൽ ഇന്ത്യക്ക് ബലവുമുണ്ട്, ഇന്ത്യയെ ബലപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയെ മാറ്റി നിർത്തിക്കൊണ്ട് അങ്ങനെ പോകാൻ പറ്റുന്ന ഒരു ലോകക്രമം ഇന്നില്ല. അല്ലെങ്കിൽ ഇന്ത്യക്ക് ഇന്ത്യയുടെ വിപണി ഉപയോഗിക്കേണ്ടി വരും എല്ലാവർക്കും, അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനവും അല്ലെങ്കിൽ ഇന്ത്യയുടെ പല രീതിയിലുള്ള കാര്യങ്ങളും ഉപയോഗപ്പെടുത്തേണ്ടി വരും. എല്ലാ മേഖലയിലും സ്പേസിൽ ഉൾപ്പെടെ നമ്മുടെ സംവിധാനം വലിയ വലിപ്പത്തിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ താരിഫ് ഒന്നും കാണിച്ച് ഇന്ത്യയെ ഭയപ്പെടുത്തണ്ട എന്ന വർത്തമാനം തന്നെയാണ് അവിടെ ചെന്ന് സംസാരിച്ചിട്ടുള്ളത്. പീയൂഷ് ഗോയൽ തിരിച്ചു വന്നിട്ട് പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിലേക്കുള്ള കാര്യങ്ങളാണ് പോകുന്നത്. ഏതായാലും എം ഒൻപതാം തീയതിയാണ് അവസാന തിട്ടൂരി. ഇയാളുടെ ഒരു ഗുണം നമുക്കറിയാലോ, ബാക്കിയുള്ള അമേരിക്കൻ പ്രസിഡന്റുമാരുടെ കൂടെ അല്ലേ ഇയാളെ തിട്ടൂരം എല്ലായിടവും തെറ്റും. ഇയാൾ എന്നിട്ട് എവിടെ യുദ്ധപ്രഖ്യാപനം നടത്തി ഗാസയിൽ ഇപ്പൊ രണ്ടാമത് വീണ്ടും വെടിനിർത്തലിന് വേണ്ടി, ആദ്യത്തെ വെടിനിർത്തൽ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, അയാൾ വെടിനിർത്തി ഇങ്ങോട്ട് വന്നു, അവർ വീണ്ടും കയറി അടിച്ചു. പിന്നെ വേറെ ഒരിടത്ത് ചർച്ച നടത്തിയപ്പോഴാ റഷ്യ ഉക്രൈനും ഇപ്പൊ ഈ നടത്തി അറിയാമല്ലോ. പിന്നെ ഇറാന്റെ കാര്യത്തിനകത്ത് അറിയാമല്ലോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇയാൾ. ഇയാൾക്ക് ഇപ്പൊ ഈ പറയുന്ന പോലെ അമേരിക്കക്ക് ഇയാളെന്ന് പറയുന്ന പ്രസിഡന്റ് നാളെ കാലത്തെ ഒരു നല്ല അറിയാമല്ലോ, ഒരു ഇത്രയും അമേരിക്കയ്ക്ക് നാശമുണ്ടാക്കി അല്ലെ നാണക്കേട് ഉണ്ടാക്കുന്ന ലോകത്തിന്റെ പ്രസിഡന്റ്. ഒരു മസ്ക് കഴിഞ്ഞ ദിവസം ഏതാണ്ട് ഒരു ബില്ല് പാസ്സാക്കി കഴിഞ്ഞപ്പോ അയാൾ പറഞ്ഞില്ലയോ ഞാനൊരു പാർട്ടി ഉണ്ടാക്കും. ആ ബില്ല് പാസ്സായി, മസ്ക് വേറെ പാർട്ടി ഉണ്ടാക്കി. അമേരിക്കയെ രക്ഷിക്കാൻ, ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി അമേരിക്കയെ രക്ഷിക്കാനുള്ള പാർട്ടി. എന്റെ പാർട്ടിയുടെ പേര് ഞാൻ കൃത്യമായിട്ട് എനിക്ക് അറിയത്തില്ല. എന്തായാലും അമേരിക്കയെ രക്ഷിക്കാൻ, എന്റെ മലയാളത്തിലുള്ള വാചകങ്ങൾ രക്ഷിക്കാൻ വേണ്ടിയുള്ള പാർട്ടി എന്ന് പറയും. ഇയാൾ അമേരിക്ക മസ്കിനെ കാച്ചു എന്നൊക്കെയാ പറഞ്ഞു. മസ്ക് പറഞ്ഞു എന്നെ കാച്ചാനൊന്നുമില്ല, എന്തോ കാച്ചാൻ, നാട് കടത്തും, ഇയാളുടെ മെമ്പർഷിപ്പ് എടുത്ത് കളയും എന്നൊക്കെ പറയുന്നതിൽ മസ്കിനിപ്പോ ഇയാളുമായിട്ട് മാത്രമല്ലല്ലോ ബന്ധം, ഇയാളുടെ പാർട്ടിയായിട്ട് ബന്ധമുണ്ട്, മറ്റേ പാർട്ടിയായിട്ട് ബന്ധമുണ്ട്, ആ ലോകത്തെ നമ്പർ വൺ കോടീശ്വരനാണല്ലോ. പിന്നെ മാത്രമല്ല അയാൾ കൈകാര്യം ചെയ്യുന്ന മേഖലയിൽ നിന്ന് ഒക്കെ അയാളെ മാറ്റി അയാളുടെ കമ്പനിയെ മാറ്റുകയൊക്കെ ചെയ്താൽ പിടിച്ചെടുക്കാനും മറ്റേനും പറ്റത്തില്ല, സ്പേസും അല്ലെങ്കിൽ മറ്റേ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പൊ അതേ രീതിയിലുള്ള ആളാണ്. അപ്പൊ ഇയാൾക്ക് ശരിക്കും ഈ സൈക്കോയാണോ, ഈ പ്രായത്തിന്റെ പ്രശ്നമാണോ, എന്താണെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഒരു കുഴപ്പം കാണിക്കുന്നുണ്ട്. കുഴപ്പമൊന്നും നമ്മളോട് വേണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് നടക്കത്തുമില്ല. കാരണം ഇയാള് ഈ കഴിഞ്ഞ ദിവസം ഏറ്റവും വലിയൊരു വാർത്ത വന്നായിരുന്നല്ലോ, നമ്മൾ ഈ ജി സെവൻ ഉച്ചകോടി കഴിഞ്ഞിട്ട് ഇയാൾ അവിടെ നേരത്തെ അങ്ങ് പോയി. ഇറാനും ഈ ഒക്കെ യുദ്ധത്തിനകത്ത് അന്നായിരുന്നല്ലോ ഒരു ഒത്തുതീർപ്പ് ഫോർമുല അവിടെ വിഷയങ്ങൾ മൂർച്ഛിച്ചുകൊണ്ടിരുന്ന ഇറാനും ഇസ്രായേലും തമ്മിൽ. അപ്പൊ ഇദ്ദേഹം അവിടെ നേരത്തെ പോയി. മാത്രമല്ല ഈ ഉച്ചകോടിയിൽ ഇദ്ദേഹത്തിന് ഏതാണ്ട് സുഖമില്ലാത്ത രീതിയിൽ വേറെ ചില രാജ്യങ്ങളൊക്കെ സംസാരിച്ചു. ഇയാൾ അവിടെ നിന്ന് പോയി അവിടെ ചെന്നിട്ട് ഈ മുനീറിന് കാപ്പി മേടിച്ചു കൊടുത്തിട്ട് അവിടെ നിന്നിട്ട് ഇദ്ദേഹം ജി സെവൻ കഴിഞ്ഞിട്ട് ഇതിലെ കൂടെ ഒന്ന് കയറിയിട്ട് പോകണമെന്ന് പറഞ്ഞു. മോദി പറഞ്ഞ സമയമില്ല, വേറെ ഒത്തിരി കാര്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് വന്ന പുള്ളി എട്ട് രാജ്യങ്ങളിലേക്ക് പോകുന്നു. അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ. സമയമില്ലെന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം പറഞ്ഞ, അല്ലെങ്കിൽ അവിടെ ഒന്ന് ഇറങ്ങിയിട്ട് പോകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് വിളിച്ചാ പണ്ട് നമ്മുടെ ഇന്ദിരാഗാന്ധി ഉൾപ്പെടെയുള്ളവർ ഇവിടുത്തെ കോൺഗ്രസ്സുകാർ വീം പഠിക്കുന്നില്ല. അന്നത്തെ കാലത്ത് ഏഴ് ദിവസം പോയി അന്ന് അറുപത്തിരണ്ടിലെ യുദ്ധത്തിന്റെ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഒന്ന് കാണാൻ നിന്നിട്ട് കാണാൻ പറ്റാതെ തിരിച്ചു പോകുന്നിടത്താ ഇങ്ങോട്ടൊന്ന് കയറിയിട്ട് പോണേ ചേട്ടാന്ന് പറഞ്ഞപ്പോൾ ഇപ്പൊ സമയമില്ല, പിന്നെ അവിടെ വേറെ ഉച്ചകോടി ഈ ബ്രിക്സ് ഉച്ചകോടിക്ക് വരുമല്ലോ അന്നേരം കാണാന്ന് പറഞ്ഞു. മനസ്സിലായി. അപ്പൊ അത്രയ്ക്ക് അതാണ് നമ്മളത്തെ ഏത് സ്റ്റാൻഡാ അതേ സ്റ്റാൻഡിലേക്ക് പോകും. അപ്പൊ ഇപ്പൊ ചോദിച്ച ചോദ്യത്തിന് ഇത് എങ്ങനെ ബാധിക്കുമെന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മളെ ബാധിക്കുന്ന രീതി വന്നാൽ നമ്മൾ അവരെയും ബാധിപ്പിക്കും. പിന്നെ നമുക്ക് ആ ഒന്നാം നമ്പർ രാജ്യമൊക്കെയാ, പക്ഷെ അങ്ങനെ നിന്നു കൊടുക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ കർഷകനെ ഊറ്റി കൊടുത്തിട്ടും ഇവിടുത്തെ പാൽ കർഷകനെയും അല്ലെങ്കിൽ രാജ്യത്തെ ഊറ്റി കൊടുത്തിട്ടുള്ള തീരുമാനത്തിലൊന്നും മോദി നിൽക്കത്തില്ല. അത് അമേരിക്കയ്ക്ക് ദോഷം തന്നെ ചെയ്യും. നമ്മൾ ഈ പറയുമ്പോ ചില ആൾക്കാരൊക്കെ ഇതിന്റെ കീഴിൽ ഒന്ന് കമന്റ് ചെയ്യും, അമേരിക്കക്കാരെ മറ്റേ അത് ഇന്ത്യ ഇന്ത്യക്കകത്ത് നിൽക്കുന്ന ഇന്ത്യക്കകത്ത് നിൽക്കുന്ന ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ഇതുവരെയുള്ള കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഇതുവരെയുള്ള നീക്കങ്ങൾ വെച്ച് നോക്കുമ്പോൾ മോദി അങ്ങനെ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമുക്കെതിരെ താരിഫ് കൊണ്ടുവന്നാൽ നമ്മൾ തിരിച്ച് താരിഫ് അമേരിക്കക്കെതിരെ അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾക്കെതിരെ ആലോചിക്കേണ്ടി വരും, ചില സ്പെഷ്യൽ ഉൽപ്പന്നങ്ങൾക്കെതിരെ എന്ന് ഇന്നലെ പീയൂഷ് ഗോയൽ പറഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രി മിണ്ടിയിട്ടില്ല. അത്ര അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്.
എന്തായാലും ലോക എന്താ പറയുക, ലോക പോലീസായിട്ട് നിൽക്കാനുള്ള അമേരിക്കയുടെ ഒരു താല്പര്യത്തിൻ്റെ പുറത്താണ് ഇത്തരത്തിലുള്ള സമ്മർദ്ദതന്ത്രങ്ങളൊക്കെ ഇന്ത്യയോടും അവർ ഏർപ്പെടുത്താൻ ശ്രമിക്കുന്നത്. പക്ഷെ നമ്മളെ തിരിച്ചു പറയുന്നതും റിവേഴ്സ് താരിഫ് എന്നുള്ളതാണ്. അതായത് വളർന്നു വരുന്ന ഇന്ത്യയെ ഒഴിവാക്കിയിട്ട് മറ്റൊരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. മനസ്സിലാക്കിയാൽ നല്ലത് എന്ന് തന്നെ ട്രംപിനോടും നമുക്ക് പറയേണ്ടി വരും. നന്ദി സർ.